പാലക്കാട് അട്ടപ്പള്ളത്ത് ആൾക്കൂട്ട മർദ്ദനമേറ്റ് അതിഥി തൊഴിലാളി മരിച്ച സംഭവത്തിൽ കൂടുതൽ അറസ്റ്റിനുണ്ടാകാൻ സാധ്യതയുണ്ട്. 4 RSS BJP പ്രവർത്തകർ ഉൾപ്പെടെ 5 പേരെയാണ് പോലീസ് ഇതുവരെ കസ്റ്റഡിയിലും എടുത്തത്. കൊല്ലപ്പെട്ട രാംനാരായണൻ ഭയ്യയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നുണ്ട്. ആ റിപ്പോർട്ട് വളരെ നിർണായകമാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഐഷത്ത് ഉൽ ഷംന പാലക്കാട് നിന്ന്. ഷംന, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, very good morning. ഇന്നലെയാണ് ഈ സംഭവത്തിൽ 5 പേരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തുന്നത്. അട്ടപ്പള്ളം സ്വദേശികളായ അനു, പ്രസാദ്, മുരളി, അനന്തൻ, ബിപിൻ എന്നീ 5 പ്രതികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. ഇതിൽ 4 പേർ BJP RSS പ്രവർത്തകരാണ് എന്ന് കൂടി കണ്ടെത്തിയിട്ടുണ്ട്. മറ്റൊന്ന്, ഇവർ നേരത്തെ തന്നെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ളവരാണ്. എല്ലാവർക്കും 5 പേർക്കും നിലവിൽ ക്രിമിനൽ കേസുകളിൽ ഉണ്ട്. നിലവിൽ കോടതിയിൽ കേസ് നടക്കുന്നവർ ഉൾപ്പെടെ ഇതിൽ അറസ്റ്റിലായവർ ആണ്. ഒപ്പം തന്നെ ഈ കഴിഞ്ഞ തവണയൊക്കെ ഈ സുബൈർ വധക്കേസൊക്കെ വലിയ രാഷ്ട്രീയ വിവാദമായതൊക്കെയാണ്. പോപ്പുലർ ഫ്രണ്ട് നേതാവിന്റെ ആ കൊലക്കേസിലടക്കം പ്രതികളായിട്ടുള്ളവർ ഇവരുടെ സുഹൃത്തുക്കളാണ് എന്ന് കൂടി കണ്ടെത്തിയിട്ടുണ്ട്. ഈ പ്രതികളെയൊക്കെ കോടതിയിൽ ഹാജരാക്കുന്ന സമയത്ത് സുബൈർ വധക്കേസ് പ്രതിയായ ജിനീഷ് ഇവരെ കോടതിയിൽ വന്ന് കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രതികളാണെന്ന് കൂടി കണ്ടെത്തിയിട്ടുണ്ട്. മറ്റൊന്ന്, സംഭവത്തിൽ ഇന്ന് 7 പേരുടെ അറസ്റ്റ് കൂടി രേഖപ്പെടുത്തുമെന്ന് കൂടി അന്വേഷണ സംഘം ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. ഇനി വരാനുള്ളത് ഈ രാമൻ നാരായൺ ഭയ്യയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്. അതായത് അതിക്രൂര മർദ്ദനത്തിനാണ് രാംനാരായൺ ഭയ്യ ഇരയായത്. ഒപ്പം തന്നെ മണിക്കൂറുകൾ നീണ്ട വിചാരണ, ഇതിനൊക്കെ ഒടുവിൽ രാംനാരായൺ ഭയ്യ ഈ ബോധരഹിതനാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ കണ്ടു നിന്നവർ ഉൾപ്പെടെ പറഞ്ഞിരുന്നത് ഇയാൾ ചോര ഛർദ്ദിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ ആന്തരിക അവയവത്തിനുൾപ്പെടെ ഈ ക്ഷതം സംഭവിച്ചിരുന്നോ, കേടുപാടുകൾ സംഭവിച്ചിരുന്നോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒന്നുണ്ടാകും. അതുൾപ്പെടെ ഏറെ നിർണായകമാകും. മറ്റൊന്ന്, ഇപ്പോൾ നിലവിൽ അറസ്റ്റിലായ പ്രതികൾക്ക് പോലീസ് കൊലക്കുറ്റം തന്നെയാണ് ചുമത്തിയിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഒപ്പം തന്നെ ഇന്ന് ഇനി അറസ്റ്റിലാവാനുള്ളവരുടെ 7 പേർക്ക് അവർക്കും കൂടി ഇത്തരത്തിൽ ഈ സംഘം ചേർന്ന് മർദ്ദിക്കൽ, കൊലക്കുറ്റം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തുമെന്ന് കൂടി മനസ്സിലാകുന്നുണ്ട്. എന്തായാലും അതിക്രൂരമായ മർദ്ദനത്തിനാണ് രാംനാരായൺ ഭയ്യ ഇരയായത്. അങ്ങനെ ബുധനാഴ്ച രാത്രിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
ഓക്കെ, ഐഷത്തുൽ ഷംനയാണ് വിവരങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.